ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും സുഖം തന്നെയല്ലേ? കമറാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മൾ കൊച്ചി എയർപോർട്ടിലാണ്. എവിടേക്കാ പോണത് മനസ്സിലായോ? നമ്മളെ പുതിയ പ്ലാക്കാനത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോയി വരാം കേട്ടോ. ഒരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ, ഇതിൽ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. അപ്പം നമ്മളും പോവാണ് കേട്ടോ, കുഞ്ഞാപ്പോക്കാൻ എത്തുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ഫ്ലൈറ്റ് പത്ത് മണിക്കാട്ടോ. അപ്പോൾ നേരെ എട്ട് മണി നമ്മളോട് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. അപ്പൊ ഇൻഷാല്ല ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണാം കേട്ടോ.
അതെ,
നിങ്ങൾ കാത്തിക്കണം അപ്പൊ എന്താന്നുള്ളത്. അപ്പൊ ഞാൻ
പോള പരിപാടിയാ.
ഞാൻ ഞങ്ങളും കൂടി ഇവിടെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കൊച്ചിയിലാണ്, അതുകൊണ്ട് പിന്നെ ആരും വന്നിട്ടൊന്നുമില്ല, ഞങ്ങൾ രണ്ടാൾ തന്നെയാണ് കേട്ടോ. ഇനി എത്ര ഉണ്ട്?
നോക്കാം, രണ്ടണിക്ക് പോയി ഇരുന്നാ കഴിയും.
കുറെ സമയമുണ്ടല്ലേ? അപ്പൊ നമ്മള് അകത്തേക്ക് കയറിട്ടോ, ബോർഡിംഗ് പാസ് ഒക്കെ എടുത്തുകാണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണേ. ഇതെത്താ നോക്കണേ? എങ്ങനെ
അത് പുറത്ത് കുത്തിപ്പോയി.
നമ്മളെ ഫ്ലൈറ്റിന്റെ വാലാണത്?
ആ, നമ്മളതല്ല, നമ്മൾ നേരെ അതിനുള്ളിൽ പോവാ.
ഇത് നേരെ കേറുന്നത് അയക്കാണ്. മക്കളെ, നമ്മള് ഫ്ലൈറ്റിൽ കേറി ഇരിക്കാണ് കേട്ടോ.
ഇതൊക്കെ നമുക്കുള്ളൂ.
എന്താണ് ഭയങ്കര പേടിയുണ്ട്. ഇനി ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇത് പഠിച്ചാളാണ്.
ഇനിയിപ്പോ അത് പഠിച്ചു തീർക്കണം ഇവിടെ.
ആ, അത് ഇതിൽ ചെയ്യുമ്പോ ഇതൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഇതിൽ കയറുമ്പോഴേ നമ്മുടെ ജാക്കറ്റ് ചാടാനുള്ളതൊക്കെ, ജാക്കറ്റ് ചാടാൻ
അന്റെ ഒരു ബെൽറ്റൊക്കെ തരൂലേ?
ബെൽറ്റ് ഇതിമുണ്ടേ.
അത് കിട്ടണോ?
പാട്ട് കേൾക്കണ്ടോ? ഹെഡ്സെറ്റ് ഉണ്ടാവുമല്ലോ ഇവിടെ.
പേടിയാണല്ലോ, നമ്മളൊത്തും ആവുന്നില്ലല്ലോ. പേടിയാണ് നമുക്ക്. നമ്മളെ സാധാ മിനി ബസ്സിൽ പോയിട്ട് ചേരുള്ളൂ.
ഇതിലൊക്കെ പാട്ട് കേൾക്കാം. ഹെഡ്സെറ്റ് ഉണ്ടാവേ.
പാട്ടൊന്നും വേണ്ടില്ല ഇവിടെ. എന്നിട്ട് നമ്മളെ ഫ്ലൈറ്റ് പൊന്തിയിട്ടില്ല. ഇത് വേറെ ഫ്ലൈറ്റ് അല്ലേ? അത്
നിങ്ങൾ വായിച്ചാണ്
ഇംഗ്ലീഷാണെന്നുള്ളൂ,
ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ.
ഇംഗ്ലീഷേ അറിയുള്ളൂ.
ആ, ഇതിലില്ല റോസ്റ്റഡ് കാഷ്യൂസ്. എന്ത് പരസ്യമാണ് ഇതൊക്കെ.
പരസ്യാണ്.
ഫുള്ള് പരസ്യം വെച്ചിരിക്കണേ. ഓരോ ഇതാണ്ടില്ലേ, ഇതിന് പരസ്യം കണ്ടുകാണ്ട് ഓർക്ക് വാങ്ങാനാണ്.
എന്താണ് ആ അവസ്ഥ അറിയില്ല കേട്ടോ മക്കളെ.
ഓർഡർ ചെയ്യാം, ഓരോ കൊണ്ടുവരും.
ചിറിച്ചിങ്ങനെ ഇരിക്കണുണ്ട്.
ഇപ്പൊ കാണില്ല നമ്മൾ.
ആ
റിഫ്ലക്ട് അടിച്ചണം.
ഇപ്പൊ ഇപ്പൊ മേലക്ക് ഇത് പൊന്തി. ഇനി പോക്കന്നെ പോവുള്ളൂ.
എത്ര പൊന്നാണ്ട് അങ്ങോട്ട് എങ്ങനെ പിടിച്ചൊക്കെ.
അതിനെ അങ്ങോട്ട് കാണൂല.
ആരെ ബാക്ക് ക്യാമറ ഒക്കെ
ഇല്ലേ, ഇങ്ങനെ പിടിച്ചാണോ? ബാക്ക് ക്യാമറ എത്ര അവിടെ ചില്ലുന്ന ഇങ്ങോട്ട് അടിച്ചാണ്.
റിഫ്ലക്ടർ അടിച്ചാണ്.
ഞാൻ കരുതി വിമാനത്തിൽ കയറിയപ്പോ വലിയ പേടിച്ചത് ഒരു വലിയ പേടിയൊന്നും പേടിച്ചല്ലോ കേട്ടോ മക്കളെ.
അത് ഈ നൈറ്റ് ആയോണ്ടല്ലേ വാതിലാണ്.
സാധാരണ നമ്മളെ ബസ് കുത്തിർക്കണ പോലെ നല്ലാട്ട.
നല്ല അർജുന തരാണ്ട് പോകും.
ഇല്ല, ഒരു പേടിയും പേടിച്ചല്ല. സാധനം നമ്മളെ കുത്തിർക്കുക, നേരെ പോവുക.
നേരെ പോവേ. നമ്മൾ നാലും പൊട്ട് പൊന്തിട്ടില്ല.
ഒന്ന് നേരെ പോ. ഇല്ലേ, ഞാൻ കൊറേ ഇരുന്നു, എനിക്ക് തോ പൊന്തിയ പോലെ വെച്ച് തോന്നിട്ടില്ല കേട്ടോ.
നിലം വിട്ട് പൊന്തിട്ടില്ല. നിലം വിട്ട് പൊന്തിയ
എന്നായിക്കോട്ടെ, എന്തായാലും വിട്ട് പൊന്തോ, പുതിയ ഫോണാണെന്നായിക്കോട്ടെ. എന്നാ നമ്മളെ ഫ്ലൈറ്റ് ഇറങ്ങിക്കോണ്ട് നിക്കാണ് കേട്ടോ. അപ്പൊ നമ്മള് ഏകദേശം ഇതാ ഇറങ്ങിക്കോണ്ട് നിക്കാണ് കേട്ടോ. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേറെ ഫ്ലൈറ്റ് കൂടി കയറാണ്ട്, നമുക്ക് രണ്ടെണ്ണാണ്. അപ്പൊ ഇതാ നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുത്തിക്കുലുക്കം, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. കുത്തിക്കുലുക്കം ഇല്ല. അല്ലാ, അല്ലാ. ചെറിയൊരു കുത്തിക്കുലുക്കം തന്നെ അവസാനം ഒക്കെ ചാടലൊടങ്ങി.
ഇങ്ങനെ റോഡ് പോവാ ഈ സൈഡിൽ ഇറങ്ങും.
ഇപ്പൊ നിലത്തട്ടിയത് നമ്മളെ എയർപോർട്ടിന്റെ ചൊറുക്ക് കണ്ടോളി, അടിപൊളി വ്യൂ ട്ടോ. ഇവിടൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ മക്കളെ നമ്മള് ഫുഡൊക്കെ കഴിച്ചുട്ടോ. അപ്പൊ ഇവിടുത്തെ വില കേൾക്കണം നിങ്ങൾക്ക്. ഒരു ചായക്കാണ് നൂറുപ്യ. ചെറിയ നമ്മളെ പത്ത് റുപ്യേന്റെ കുപ്പി ഉണ്ടാവുമല്ലോ, അതിന് എത്ര നമ്മൾ കൊടുത്തത്? എഴുപത് റുപ്യ. എന്തായാലും നമുക്ക് കഴിച്ചേക്കാം. പഠിച്ചോനെ റബ്ബേ. ഏ അമ്മ ഇതെങ്ങനെ തുറക്കല്? തുറക്കലല്ലേ? ഏ ആ കാട്ടുമ്പോ വെള്ളം വരുന്നുണ്ട്. ആ ആ സംഭവം എന്താ, പൈപ്പിന്റെ ചോട്ട് ഇങ്ങനെ കാട്ടുമ്പോളാട്ടോ. പൊളിയാണ്. കഴിഞ്ഞു. അപ്പൊ പൈപ്പിന്റെ ചോട്ട് ഇങ്ങനെ വെള്ളം കാട്ടുമ്പോഴാണ് വെള്ളം വരുന്നത്. അങ്ങനെ ആകുമ്പോ നിന്നോ വെള്ളം വേസ്റ്റ് ആയി പോകില്ല കേട്ടോ. നമ്മള് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഇപ്പോ സമയം മൂന്ന് മണിയാവാനായി. മൂന്ന് മണിക്കാട്ടെ നമ്മൾ അടുത്ത ഫ്ലൈറ്റ്. അപ്പൊ ഇനി നമ്മള് പോവാണ്. ഇനിയിപ്പോ നിങ്ങള് ഫ്ലൈറ്റത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? ഞാൻ പറഞ്ഞിട്ട് കണ്ട് നിങ്ങൾ ആരെ പേടിച്ചൊന്നും വേണ്ട കേട്ടോ. ഫ്ലൈറ്റിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇറങ്ങാണ്ട് ഫ്ലൈറ്റ് സംഭവം കേറുമ്പോ ചെറിയൊരു പേടി അത്ര തന്നെ ഉള്ളു, പേടിയൊന്നുമില്ല. ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരളകല്, ഇറങ്ങുമ്പോഴും ഒരു ചെറിയൊരിത്, പിന്നെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിയ പേടിയുള്ള ഒരാളാണ് ഞാനപ്പോ ഞാൻ ആലോചിച്ചപ്പോ ഭയങ്കര പേടിയൊക്കെ വരുന്നുണ്ട്, പക്ഷെ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞേക്കണ്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എന്താണ് നിങ്ങൾ കണ്ടോളി, ഞാൻ പറയണില്ല. അപ്പൊ നമുക്ക് പോട്ടോ.
അപ്പൊ മക്കളെ നിങ്ങളെല്ലാരും കരുതുണ്ടാവും കുഞ്ഞാപ്പു കാക്ക എവിടെയെന്ന്. അപ്പൊ ഞമ്മള് ഗൾഫിക്കല്ലട്ടോ വന്നിക്കണത്, സർപ്രൈസ് ആണ്. നമ്മൾ ഓരോ ദിവസങ്ങളും മുന്നിലേക്ക് ഓരോ പരസ്യം കൊണ്ട് വരുമ്പോ നിങ്ങൾ ചോദിച്ചു കമറുത്താത്ത ഇത് എവിടുന്നാണ് എവിടുന്നാണ്. അപ്പൊ ഇങ്ങക്ക് തന്നെ ഇത് നേരിട്ട് നമ്മളോട് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. നമ്മളിപ്പോ നിൽക്കുന്നത് Gujarat ഇലാട്ടോ. ഞാനത് പറഞ്ഞിട്ട് ഈറടിച്ചരുത്, ഇത് നിങ്ങൾക്കൊരു സർപ്രൈസ് തന്നതാണ്. നമ്മൾ പോകും കുഞ്ഞാപ്പൂൻ്റെ അടുത്തേക്ക്, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും നമ്മളിവിടെ വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമ്മളോട് ചോദിച്ചിട്ട് ഓരോ പെണ്ണുങ്ങളുണ്ട്, ഓൽക്കൊക്കെ ഇത് ഉപകാരമാവണ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഞങ്ങളേതായാലും നടന്ന് നടന്ന് കുഴങ്ങും, ഞങ്ങളപ്പം നിങ്ങളും പോരിട്ടോ.
ഓക്കെ, കമോൺ,
അപ്പൊ മക്കളെ ഇവിടെ നമ്മൾ വന്നപ്പോ ആദ്യം ഞമ്മളെ കണ്ണു പോയത് നിങ്ങൾക്കറിയാലോ, ഞമ്മളെ മഞ്ഞമ്മക്കാട്ടോ. പിന്നെ പറയാൻ വെജ്ജ അത്രയും ചൊറുക്കാളാണ് ഓരോന്ന് കാണാന്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കൊടുത്താണ്.
ചുരിദാർ മെറ്റീരിയൽ, ചുരിദാർ ബിട്ടെന്നും പറയാൻ പറ്റും.
അതെ, അത് നമുക്ക് മനസ്സിലായി. അതല്ല, ഇത് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്
എഴുപത്തെട്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ചുരിദാർ തുടങ്ങുന്നത്.
ആ
പിന്നെ ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ പോയാൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. പിന്നെ
എഴുപത്തെട്ട് റുപ്യക്കാണ് കേട്ടോ അത് തുടങ്ങണത്. പിന്നെ ഏറ്റവും കുറച്ച് നല്ലൊരു ക്വാളിറ്റി വരികയാണെങ്കിൽ നൂറ്റി രണ്ട് റുപ്യക്ക് കേട്ടോ.
നൂറ്റി രണ്ട് രൂപയ്ക്ക് നമ്മുടെ തുടങ്ങുന്നത്.
അപ്പൊ മക്കളെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടല്ലോ ആ ചോദ്യം ദാ ഈ കാണുന്ന നമ്പറിലും ചോദിച്ചാൽ മതി. ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെരയിരുന്ന് കാണുന്ന കച്ചവടം നിങ്ങൾക്ക് ചേച്ചാട്ടോ.
സ്റ്റാർട്ട് ചെയ്തോ.
അപ്പൊ മക്കളെ നല്ല ത്രീ പീസ് ഇട്ട് അടിപൊളി സെറ്റുകളാണ്. ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് നമ്മളവിടെയുള്ള ആൾക്കാർ ഇട്ട് പോകുമ്പോൾ എവിടുന്ന് അത് കിട്ടണമെന്ന് ഞാൻ കരുതലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനം കണ്ടോ, അതിന്റെ ഷോളാണത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നമ്മളെ പെണ്ണുങ്ങൾക്ക് ആദ്യം അറിയണ്ടെന്നോ ഷോള് വലിപ്പമുണ്ടോ, ഷോള് വലിപ്പമുണ്ടോ. അത്യാവശ്യം പുതച്ച് മൂടാനുള്ള വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതിക്കുള്ള പാൻറ്, പിന്നെ എലാസ്റ്റിക് ഒന്നും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ വലിപ്പം അതുമുണ്ട്. ആവറേജ് നമ്മൾ കുറച്ച് നീളമുള്ളതാണിതാ. ഈ ഒരു വലിപ്പം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലൊരുപാട് സെറ്റുകളുണ്ട് ഈ കോട്ടൺ ചുരിദാറിൽ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഇവരോട് പറഞ്ഞാൽ മതി, ഓല അതിൻ്റെ ഫോട്ടോ വിട്ടുകൊടുക്കും.
ഫോട്ടോസ് കാറ്റലോഗ്സ് അയച്ചു തരുന്ന സെറ്റ് ടു സെറ്റ്.
അതന്നെ എല്ലാ ഇതുപോലെയൊക്കെ വിട്ടുതരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ശരിയിട്ട് കാണ്ടോ എങ്ങനെ വെച്ചാൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് അടുത്ത് പോയി കണ്ടാലോ.
ആ കുഴപ്പം
പൊന്നാര മക്കളെ നാപ്പത്തി നാപ്പത്തഞ്ച് സത്യം തന്നെയല്ലേ, നാപ്പത്തഞ്ച് ഉറുപ്പ്യക്കാണ് കേട്ടോ.
അഞ്ച് രൂപ. ആ നാൽപ്പത്തഞ്ച് രൂപ തൊട്ട്.
ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളെ എത്താ പുതിയ വലക്കഷ്ണമെന്ന്. പക്ഷെ ഇത് നിങ്ങൾക്ക് കല്ലും മുത്തും വെച്ച് സ്റ്റോണൊക്കെ വെച്ചാൽ ഇത് എഴുന്നൂറ് എണ്ണൂറ് ഉറുപ്പ്യ. ഏ നമ്മളെ നാട്ടിലെ ഒരുപാട് പെൺകുട്ടികൾ ഈ ഈ സംഭവം ചെയ്യുന്നുണ്ട്. ഒരു പ്ലെയിൻ സാരി എടുത്തിട്ട് അതിന്മേൽ വർക്ക് വെച്ച്. അപ്പൊ എന്തായാലും ഒരു എഴുന്നൂറ് എണ്ണൂറ് ഉറുപ്പ്യ ആ ഒരു ലെവലിൽ ഇത് വരും കേട്ടോ. പിന്നെ ഇപ്പൊ ഇത് ഇങ്ങനെയല്ലല്ലോ ഇടങ്ങൾക്ക് അറിയാലോ, ഇതിന്റെ അടിയിലൊക്കെ ഉള്ളത് നമ്മൾ ഇടുമല്ലോ അല്ലേ.
ആ
അപ്പൊ ഇതാ നാപ്പത്തി അഞ്ച് ഉറുപ്പ്യക്കാണ് സാരി സ്റ്റാർട്ടിങ്. അപ്പൊ ഇതിന്റെ ഒരുവിധം എല്ലാ കളക്ഷനും കൂടി നമ്മൾ കാണിച്ചു തരാം.
അടുത്ത ഇച്ചിരി മേലോട്ട് ക്വാളിറ്റിയിൽ പോയാൽ ഇത് നൂറ് രൂപയ്ക്ക്
ആ നൂറ് ഉറുപ്പ്യക്ക് നമ്മളെ പേരിൽ നമ്മളെ ഇമ്മാരൊക്കെ നൂറ് ഉറുപ്പ്യക്ക് സാരി ഡെയിലി ഇടും. ഒരു മാക്സിക്ക് കൊടുക്കണം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത്.
ഫുൾ ലെങ്ത്തിൽ മേളിൽ കിട്ടുന്നു.
അപ്പൊ മക്കളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ വിൽക്കണ മാക്സിന്റെ വില കേട്ടോ നമ്മൾ പറഞ്ഞത്, ഇവിടുത്തെ മാക്സിന്റെ വില അല്ല. അപ്പൊ നോക്കി നൂറ് ഉറുപ്പ്യക്ക് ഇങ്ങനത്തെ ഒരു സാരി, അടിപൊളി സാരി കേട്ടോ. അത്യാവശ്യം നമ്മൾ ഉടുത്താല് നിൽക്കണ സാരിയാണ്. ഇനി തലയിൽ നമ്മൾ എന്തായാലും ഇങ്ങനത്തെ ഒരു സാരി ഇടൂല, ഒരു മുണ്ട് ചുറ്റി കെട്ടിക്കാണ്ടേ ഇടുള്ളൂ. പിന്നെ ടീച്ചർമാർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സാധനം കേട്ടോ. ഈ കളർ മാത്രല്ല, ഇതിൽ പല കളറും ഉണ്ട് കേട്ടോ. നമ്മളെ നമ്മളെ പരസ്യം നമ്മളിങ്ങനെ എപ്പോഴും കാട്ടണ തന്നെയല്ലേ. അപ്പൊ മക്കളെ കൂടെ നോക്കി, നല്ല അടിപൊളി കാറ്റലോഗിലാട്ടോ ഈ സാരി വരുന്നത്. മറ്റേത് നമ്മളവിടുന്ന് കണ്ടത് ഓലസാരിയാണ്. ഇത് ഒന്നും കൂടിയൊക്കെ കുറച്ചൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ.
ഇതുപോലെ
ഇതിലും പല പല കളറുകളുണ്ട്.
ഇതുപോലെ
പിന്നെ അതാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ ഇങ്ങോട്ട് വിട്ടുതരും. സെയിം ഈ ഫോട്ടോത്തിൽ കാണുന്ന സാധനം തന്നെ ഇട്ടത്. ഇങ്ങോട്ട് നോക്കി, ഒരു മാറ്റവും ഇല്ല. ചില സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്താൽ ഫോട്ടോത്തിൽ പച്ചണ് ഇങ്ങോട്ട് വരുമ്പോ പെരും പച്ചക്കാരം അയ്യന്നേക്കാരം നമ്മൾ അവസാനം പറയാം. അപ്പൊ നിങ്ങൾ നോക്കി, ഇതാ ഇതേ സാധനം തന്നെയാണ് ഇത്, ഒരു മാറ്റവും ഇല്ല. അപ്പൊ അത് കരുതിക്കാണ്ട് ഓൺലൈനിൽ ആരും പർച്ചേസ് ചെയ്യാതെ നിൽക്കണ്ട. അത് പ്രത്യേകിച്ച് ഈ നമ്പറിൽ അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ടെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കമർത്താത്ത പറഞ്ഞതാണ്ട് നമ്മളെ നമ്പർ ഇവിടെ നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ട് നമ്മളെ പിടിച്ചേ. അപ്പൊ ഏതായാലും ഇത് കണ്ടില്ലേ, ഇതിലുള്ള സംഭവം കറക്റ്റ് സാധനമാണ്. ഓരോ കളറുകളും ഇതിലുള്ള അതേ കളർ തന്നെയാണ് കേട്ടോ. ഫോട്ടോ വേറെ സാധനം വേറെ അല്ല. അപ്പൊ ഏതായാലും നമുക്ക് ഇനി അടുത്തതില്ലേ, കല്ലുമുത്തക്കളല്ലേ
ആ ആ
മക്കളെ, നല്ല കരിം പച്ച കളറിൽ കേട്ടോ. നല്ല രസമുണ്ടല്ലേ, നമ്മളെ അമ്മായിക്കൊക്കെ പറ്റിയ സാരിയല്ലേ സംഭവം ഇത്. പിന്നെ നല്ല കല്ലും മുത്തും വറക്കുന്ന ഒരുപാട് കല്ലും മുത്തല്ല, പാകത്തെ കല്ലും മുത്തും. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയും കിട്ടും. പിന്നെ ഇവിടെ വലിയൊരു കാര്യം ഇങ്ങോട്ട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നമ്പർ കൊടുക്കുമ്പോൾ ഒരു മലയാളിന്റെ നമ്പർ കൊടുക്കണം കേട്ടോ.
മലയാളിനെ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അതായത് ഈ വിളിച്ചുമ്പോ ഹിന്ദിക്കാർ പറയുമ്പോൾ നമ്മ അടുത്ത നാട്ടുകാരൊക്കെ വെച്ച് പോകും.
ഇല്ല ഇല്ല ഇല്ല, മലയാളി തന്നെ. നിങ്ങൾക്ക് ഏത് ഭാഷ അറിയുന്നത് ആ
അതായത് കേരളയിൽ നിന്നാണ് ഞങ്ങൾ വിളിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾ വേ മലയാളികൾക്ക് കണക്ട് ചെയ്യണം.
മാം നമ്പർ തന്നെ തരുന്നത് മലയാളിൻ്റെ തന്നെയാണ്.
ആ എന്നൊക്കെ ഈ തരുന്ന നമ്പർ മലയാളിൻ്റെ ആണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഹിന്ദി അറിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ ഇനി Gujarat നിൽക്കാന്ന് ആരും വിചാരിച്ചണ്ട. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ മലയാളിൻ്റെ ആണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. കണ്ടില്ലേ, കരിമ്പച്ച കരിമ്പച്ചൻ്റെ അല്ല ചാണാപച്ച അല്ല കേട്ടോ.
അതെ,
ഇരുന്നൂറ്റി അൻപതാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ഏറ്റവും ടോപ്പോ
ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്
ആ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് നമ്മളവിടെ എത്ര കയറും നിങ്ങൾ ആലോചിച്ച് നോക്കി. അതിന്റെ ഡബിളിന്റെ ഡബിളിന്റെ ഇരട്ടിക്കാരം. അപ്പോൾ നിങ്ങൾ കരുതണം ഇവരെന്താ ഇത്ര ലാഭം ഇടണമെന്ന്. ഇവിടുന്ന് വണ്ടിക്കൂലിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് അത് ഇടും വേണം. അപ്പൊ അതിലേറെ നല്ലത് നിങ്ങൾ ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വന്നെടുത്തോളി.
ഇവിടുന്ന് മേടിക്കാൻ പറ്റും.
പിന്നെ മക്കളെ നല്ല കോട്ടൺ സാരികൾ, ചിലർക്ക് ഓരോരോ ഇതുണ്ടാവും, കോട്ടൺ സാരി ഇട്ടണം, ചിലർക്ക് ഓല സാരി ഇട്ടണം, പിന്നെ അതേപോലെ പട്ട് സാരി. അധികം ആൾക്കാർക്ക് കോട്ടൺ സാരി ഒക്കെ എടുക്കണ ഇഷ്ടം. അപ്പൊ ദാ നല്ല അടിപൊളി കോട്ടൺ സാരികളാണ്. പിന്നെ ഇവിടെ കുറേ ഉണ്ട്. ഇതൊക്കെ പാടെ നമ്മൾ നീർത്തേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ നീർത്തി വെച്ചതാണ് നമ്മളിവിടെ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളി മഞ്ഞ, മഞ്ഞ കണ്ടാ പിന്നെ നമ്മൾ വിടൂല. ഇതെന്താ സ്റ്റാർട്ടിങ്?
നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരി.
നൂറ്റി രണ്ട് ഉറുപ്പ്യ വെച്ചാണ്ടാണ് കോട്ടൺ സാരികൾ. നമ്മൾ വിൽക്കണ മാക്സിന്റെ വില നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഒരു സാരിന്റെ വില നിങ്ങൾ കേട്ടില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളി. ഏതായാലും നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളും കുട്ടികളെയും കൊണ്ടൊക്കെ പോകും. Gujarat ക്കാണ് പോന്നോളി. പോന്ന കാണാൻ നിങ്ങളെ കുടുംബത്തിൽ ഇനി ഒരു കല്യാണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് ടൂറോട് പോന്നാൽ മതി. ഇന്ന് ഞങ്ങളെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇനി ഒരു പുതിയണ്ണിന് മാണ്ടി വരെ നിങ്ങൾക്ക് എടുത്തു പോവാം. അങ്ങോട്ട് Gujarat ക്ക് പോന്നോളി. ഒരു രണ്ടോ മൂവായിരം റുപ്യ നമുക്ക് ചിലവാകും. പിന്നെ ഇവിടെ വന്നാൽ ഇരുപത്തഞ്ച് റുപ്യക്ക് എടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതാ ഇതേപോലത്തെ ഒരു കെട്ട്, ഇതിൽ ആറ് പീസ് ഉണ്ടാവും. ആറോ നാലൊക്കെ ഉണ്ടാവും. ചിലതിൽ ആറുണ്ടാവും, ചിലതിൽ നാലുണ്ടാവും. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഏതാച്ചാ വേണ്ടെടുത്തോളൂ. ഇനി സാരി തന്നെ എടുക്കണമെന്നില്ല, കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഒരു പെരീക്ക് നമ്മൾ ഇടുന്ന സാധനങ്ങൾ എന്തൊക്കെ മേത്ത് അത് മുഴുവുണ്ട്. അപ്പൊ കോട്ടന്റെ സാരികൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ ഇത് താല്പര്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ അങ്ങോട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് മാണ്ടേ ഫോട്ടോകൾ പോലെ വിട്ടുതരും. ഇതൊക്കെ പാടപ്പ് കമർത്താത്ത കാണിച്ചു തന്നാൽ എൻ്റെ നെറ്റും കജ്ജും നിങ്ങൾ പൗതികത് വീഡിയോ ഇട്ടും പോകും.
ആ
പൊന്നാര മക്കളെ, ഇതിൽ പുതിയ നാളെ സാരി എന്നാ പറഞ്ഞത് കേട്ടോ. പെട്ടിന്റെ ചൊറുക്കണ്ടിട്ട് തുറക്കാൻ തോന്നണില്ല. ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സാരി കൊടുക്കുമ്പോ ഈ പെട്ടി കൊടുക്കുവോ?
ആ കൂടെ തന്നെ പോകുന്നത്, പെട്ടിൻ്റെ കൂടെ തന്നെ.
പൊന്നാര മക്കളെ, ഇങ്ങനത്തെ ഒരു പെട്ടി നമ്മളവിടെ വാങ്ങണമെങ്കിൽ എത്ര റുപ്യ കൊടുക്കേണ്ടി വരും? മിനിമം ഒരു അഞ്ഞൂറ്, അഞ്ഞൂറ് ഞാൻ വെറുതെ പറയണേ, അഞ്ഞൂറൊന്നല്ല, സാധാ നമ്മളൊരു കൂട്ടാൻ മാത്രം വാങ്ങുമ്പോൾ കൊടുക്കുന്നുണ്ട് എഴുപത്തഞ്ച് എൺപത് റുപ്യ. അപ്പൊ ഇതിലുള്ള സാരി എത്രയാണ് സ്റ്റാർട്ടിങ്?
എഴുന്നൂറ് രൂപ,
എഴുന്നൂറ് റുപ്യക്ക് പെട്ടി സാരിയും കൂടി കേട്ടോ. സാരി കണ്ടങ്ങൾ അതിലേറെ നെട്ടും. ഇത് കണ്ടങ്ങള് നല്ല അടിപൊളി മൊഞ്ചത്തിയാൾക്ക് നമ്മൾ പുതിയ നാള് കല്യാണം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ എത്ര റുപ്യ നമ്മൾ കൊടുക്കണം? അയ്യായിരം ആറായിരം. നമ്മളെ പെരയുള്ള അഞ്ചാറ് ആൾക്കാർക്ക് വാങ്ങാനുള്ള പൈസയാണ് നമ്മൾ ഒരാൾക്ക് നമ്മൾ കളയണത്. നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. പോയിക്കോ. അപ്പൊ മക്കളെ, ഇത് ദാ ബോളിവുഡ് കളക്ഷൻ ആട്ടോ. നല്ല അടിപൊളി സാധനങ്ങളാണ്. സിനിമാ നടികളൊക്കെ ചിറ്റി വരുന്ന നിങ്ങൾ കണ്ടിക്കണോ? ആ സംഭവങ്ങളാണ്. ഇത് ചുറ്റുമ്പോഴാണ് അതിന്റെ ചൊർക്ക്. ഇങ്ങനെ നീർത്തിടുമ്പോ നമ്മളൊരു ബെഡ്ഷീറ്റ് നീർത്തിട്ട പോലെ കാരം. ഇത് നമ്മളാ മേത്ത് ആണ് ചുറ്റുമ്പോണ്ടല്ലോ ഇതിന്റെ ഓരോ വർക്കുകൾ അതിൻ്റെതായ സ്ഥാനത്തേക്ക് വരുമ്പോഴാട്ടോ ചൊർക്ക്. ഇത് സ്റ്റാർട്ടിങ് എഴുന്നൂറ് ഉറുപ്പ്യ കേട്ടോ ഇതിന്റെ സ്റ്റാർട്ടിങ്.
എഴുന്നൂറ് രൂപ.
ഇതിന്റെ വലിയ റേറ്റ് ഉള്ളതോ
ഇത് ഒരു സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു പതിനയ്യായിരം രൂപ വരെയുള്ള സാരീസ് ഉണ്ട്.
ഇവിടെ ഏറ്റവും ഇതിലുള്ള ഏറ്റവും വലിയ റേറ്റ് പതിനയ്യായിരമാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ എന്തായാലും മുപ്പതിനായിരം ഒക്കെ ഉണ്ടാവൂലേ.
ആ
അല്ലാതെ ഞാൻ പറയണില്ല, ഈ നമ്പറിൽ നിങ്ങൾ ഇപ്പൊ തന്നെ നെക്കൽ തുടങ്ങിക്കും. കണ്ടില്ലേ നിങ്ങള്? നല്ല അടിപൊളി മഞ്ഞ കേട്ടോ. ഇതൊന്നല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ള സാധനങ്ങൾ നമ്മൾ നിവർത്തിയതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണ്ട ഫോട്ടോങ്ങൾ നിങ്ങൾ പറഞ്ഞോളി. ഞങ്ങൾക്ക് കുറച്ച് മാക്സികളെ ഫോട്ടോ മുട്ടേരി, ഞങ്ങൾക്ക് കുറച്ച് ചുരിദാറുകളെ ഫോട്ടോ മുട്ടേരി, അപ്പോലാണ് മുട്ടേരും. അപ്പൊ എന്നാ നമുക്ക് അടുത്തേക്ക് പോയി നോക്കിയാ. അല്ല, നിങ്ങൾ ഈ പറയണ വിലയൊക്കെ സത്യപ്പതിന്?
ആ സത്യം തന്നെയാ.
പൊന്നാര മക്കളെ, നമ്മളൊരു പുതിയണ്ണിന്റെ സാരിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ എടുക്കാൻ പോകുകയാണെങ്കിൽ എത്ര റുപ്യക്കാരെ പെട്ടിയിൽ വെക്കാനുള്ള സാധനത്തിന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആ പെണ്ണ് ഇട്ട് വന്ന പണ്ടത്തിനുണ്ടാവില്ല അത്ര വില. ഏഹ് പതിനയ്യായിരം മുപ്പതിനായിരം കൊടുത്തിട്ടാണ് ഇങ്ങനത്തെ ഓരോ സാധനം വാങ്ങുക. പക്ഷെ അഞ്ഞൂറ് റുപ്യല്ലേ സ്റ്റാർട്ടിങ്?
ആ അഞ്ഞൂറ് അറുന്നൂറ് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്.
ആ അഞ്ഞൂറ് റുപ്യേൻ്റെ ഏതാണ്? ഇനിയിപ്പോ പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവില്ല, അഞ്ഞൂറിനെ കാണിച്ചു തരാം.
ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്.
ഇതാ ഇതൊക്കെയാണ് അഞ്ഞൂറ് റുപ്യേൻ്റെ സാധനം. ഇതിക്കുള്ള ഷോളും ഇതിക്കുള്ള ബ്ലൗസും ഒക്കെ ഉണ്ട്. അതുപോലെ അവിടെ മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ മക്കളെ മുപ്പതിനായിരം ഇരുപത്തയ്യായിരം ഞമ്മക്ക് എന്തായാലും ഒരു കല്യാണം, ആദ്യത്തെ അവസാനത്തെ കല്യാണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പൊ നമ്മൾ മാങ്ങൽ ഇങ്ങനത്തെ ഓരോ വില പിടിച്ചതാണ്. അതാണെങ്കിൽ കാലാകാലയുടെ പെട്ടിയിലും കിടക്കും. അപ്പൊ ഇങ്ങനത്തെ ഓരോന്നും വാങ്ങിക്കോളി. ഇനി ഒരു കല്യാണ പരിപാടി ഉള്ളോല് പെരയില് കാര്യപ്പെട്ട സെലക്ട് അറിയണേ കുറച്ച് ആൾക്കാരോട് പോന്ന് എടുത്ത് പോയിക്കോളി. ഒരു ലക്ഷം ഉറുപ്പ്യേന്റെ പർച്ചേസ് നിങ്ങൾ വാങ്ങണോടത്ത് ഇരുപത്തയ്യായിരം ഉറുപ്പ്യൊക്കെ നിങ്ങൾക്ക് കുടുംബം മൊത്തം കിട്ടും ചോദിച്ചു. എല്ലാരും കണ്ണും മുറും തെളിയും ചെയ്യൂലേ മക്കളെ? അടിപൊളി സാരി കേട്ടോ. എന്താ ഇപ്പൊ ഒരു പേര് പറഞ്ഞു, ജിമ്മി ജിമ്മി ചു ഫാബ്രിക്കിന്റെ പേരാട്ടോ.
ജിമ്മിച്ചു ഫാബ്രിക്കിന്റെ പേര്.
ഞമ്മക്കിതൊന്നും അറിയില്ല, നമ്മ കോട്ടൺ സാരി ഓല സാരി എന്നൊക്കെ അറിയുള്ളൂ. കാണുമ്പോ ചൊറുക്കാണ് എല്ലാം. അതേപോലെ ഇത് നല്ല അടിപൊളി ചൊറുക്കാണ്. ഇത് സ്റ്റാർട്ടിങ് എങ്ങനെ?
എഴുന്നൂറ് രൂപ തൊട്ട്.
എഴുന്നൂറ് രൂപ കേട്ടോ സ്റ്റാർട്ടിങ് ഇതിന് വരുന്നത്. എഴുന്നൂറ് രൂപ കൊടുത്താൽ എന്താ മക്കളെ, ഇതിമുള്ള കല്ലുകൾ നോക്കി.
ഹാൻഡ് വർക്ക് ചെയ്തതാ. ബൂട്ടിക് കളക്ഷൻസിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ ഇത്.
ഇതിന്റെയൊക്കെ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്കൊരു കല്യാണത്തിനൊക്കെ ഇട്ടാൽ നമ്മളങ്ങോട്ട് തിളങ്ങും. നമ്മളെ സാരിന്റെ എല്ലാ മോഡലും നമ്മൾ കാണിച്ചു തന്നു. ഇനി ഇങ്ങക്ക് നമ്മൾ പറയാത്ത പറയാത്തത് ഇവിടെ വന്നിട്ട് നമ്മളെ തൊണ്ടിയിൽ വെള്ളം ഇട്ടു. വെള്ളം ഉണ്ടോ ഇവിടെ കുടിച്ചാന്?
സോയെ പാനി ദേ ദേനാ ഖാലി ലാക്കെ.
Okay okay. അപ്പളേ നമ്മൾ ഈ വീഡിയോയില് പറയാത്ത സാരിന്റെ പേരാളുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കാണും ഇവലോട് ചോദിച്ചോളിട്ടോ. പലവിധ സാരികളുണ്ട്. ഏതൊക്കെ സാരികളൊക്കെ ഒന്ന് പറഞ്ഞോളി.
സാരീസ് നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഡെയിലി വെയർ യൂസ് ഉണ്ട്, കോട്ടൺ ഉണ്ട്, സിൽക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ ഫാൻസി വർക്ക് ഉണ്ട്, ബ്രൈഡൽ ഉണ്ട്, പിന്നെ നമ്മുടെ ബുട്ടീക്ക് കളക്ഷൻസ് ഉണ്ട്, ഹെവി വർക്ക് സാരീസ് ഉണ്ട്. അപ്പം എല്ലാ തരം വെറൈറ്റീസും നമ്മൾ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. മാം സ്ക്രീനിൽ നമ്പർ ഇടും, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നും വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും പിക്കപ്പ് ഡ്രോപ്പിൻ്റെ നമ്മൾ സുവിധ തരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഡ്രൈവർ വന്ന് Surat സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ വരെ
മാം ആർക്കാ Call ചെയ്ത്? അവരോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, പിക്കപ്പ് ചെയ്യാൻ വന്നിരുന്നേ നമ്മുടെ ഡ്രൈവർ.
അല്ല, ഇത്രയും ഓഫർ ഉണ്ടായിട്ടാണ് മക്കളെ ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഇവല് വന്ന് വണ്ടിയിൽ കൊണ്ടുപോകും. ഇതിലും മീലെ വലിയ ഓഫർ നിങ്ങൾക്ക് ആരെ തരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, മലയാളിന്റെ നമ്പർ കൊടുക്കണം കേട്ടോ.
നമ്പർ മലയാളിന്റെ തന്നെ തരുന്നത്.
ഒരു മലയാളി നമ്മളെടുത്തുണ്ട്, വേറെ കാര്യം. അപ്പൊ നിങ്ങൾ വിളിച്ചുമ്പോ മലയാളികൾ സംസാരിക്കണം. അതാ നമ്മൾ ഓരോ അമ്മമാര് താത്താരൊക്കെ വർത്താനം പറയാ, ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല കേട്ടോ.
ആ ആ കുഴപ്പം കുഴപ്പമില്ല, മലയാളി മാത്രമേ സംസാരിക്കത്തുള്ളൂ.
അപ്പൊ ആ അപ്പൊ ഓക്കെ, അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ടാണ് വിളിച്ചോളി കേട്ടോ. അപ്പൊ മക്കളെ ഇതാട്ടോ ഷോളിന്റെ കളക്ഷനാണ് നമ്മൾ കാട്ടണത്. സ്റ്റാർട്ടിങ് റേറ്റ് ഇരുപത്തി മൂന്നാണ്. ഇനിയിപ്പോ അമ്പതിനെ പിടിച്ചിക്കല്ല, ഇരുപത്തി മൂന്നിന് തന്നെയാണ് നമ്മൾ പിടിച്ചിക്കണത്. ഇതാണ് ഇരുപത്തി മൂന്നിൻ്റെത്. ഇതാ അത്യാവശ്യം നമ്മൾ ഇട്ടതാ ഈ ഒരു വലിപ്പമുണ്ട്. പിന്നെ നമ്മളിങ്ങനെ തന്നെ ഇടുക, അതിനുള്ള വലിപ്പമുണ്ട് കേട്ടോ. ഇതിലെല്ലാ കളറും ഉണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ലൈസും ഉണ്ട് കേട്ടോ. അതെല്ലാ കളറിനും വരും. അപ്പൊ ഇതാ അതൊക്കെ എന്താ റേറ്റ് കളഞ്ഞ കാര്യങ്ങളൊക്കെ.
എല്ലാത്തും വേറെ വേറെ റേറ്റാണ് മാം. ഇരുപത്തി മൂന്നുണ്ട്, അമ്പത്തഞ്ചുണ്ട്, നാൽപ്പത്തഞ്ചുണ്ട്, മുപ്പതുണ്ട്. എല്ലാത്തിൻ്റെ വേറെ വേറെ റേറ്റ്. ഏതേത് സ്റ്റേറ്റിൽ ഏതേത് ഷോളാണ് നടക്കുന്നത് ആ സ്റ്റേറ്റിൻ്റെ ഷോള് നമ്മുടെ കയ്യിൽ.
അപ്പൊ നിങ്ങൾക്ക് അറിയാലോ ഷാളിന്റെ മോഡലൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാലോ ഏത് ഷാളാ വേണ്ട വെച്ചാൽ പറഞ്ഞാൽ മതി, അതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരും.
അതും ഇതുപോലത്തെ സെറ്റ്
ആ പിന്നെ ഇതാ കുറച്ച് വർക്കുള്ള സൈസ് ഉണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഇങ്ങനെ ആ സൈഡിൽ കൂടെ ഇങ്ങനെയാണ് ഈ വർക്ക് നാല് ഭാഗത്തു കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏത് ഷോളാ വേണ്ടത്, നിങ്ങൾക്ക് യൂട്യൂബിലോ ഇൻസ്റ്റയിലോ എവിടെയായിട്ട് അടിച്ചു കാണ്ട് ഈ തരം ഷാളുണ്ടോന്ന് ചോദിച്ചാൽ അതിന്റെ ഫോട്ടോസൊക്കെ വിട്ടുതരും.
നമ്മൾ
അപ്പൊ മക്കളെ നല്ല അടിപൊളി കേട്ടോ, പാൻറ്റും കുപ്പായൊക്കെ കണ്ടങ്ങള് നല്ല അടിപൊളി സാധനമാണ്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം അത് കിട്ടണില്ല, എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാല് നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഇങ്ങനെ വലിച്ചാണ്ടല്ലേ വലിഞ്ഞിക്കാണ് നമ്മളൊപ്പം പോരുന്ന ആ ബനിയനെ അല്ല കേട്ടോ. നമ്മൾ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ കൊടുത്തുകാണ് നമ്മളെ നാട്ടിൽ വാങ്ങുമല്ലോ, അതേ സെയിം സാധനമാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ നമ്മളെ മഞ്ചേരി കണ്ട ബ്രാൻഡഡ് കടയിലൊക്കെയാണ് നമ്മളിത് കണ്ടിരിക്കണതാ. അതുപോലത്തെ നല്ല സാധനമാണ്. നമ്മൾ ഓരോ ബനിയൻ വാങ്ങി അങ്ങനെ വലിച്ചാൽ അതേപോലെ അങ്ങോട്ട് പോരും. സംഭവം അതല്ല കേട്ടോ. ഇതങ്ങക്ക് കാണിച്ചു തരാം. ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് സ്റ്റാർട്ടിങ് വരുന്നത് പതിനാല് രൂപ തൊട്ട് പിന്നെ പ്രസവിച്ച കുട്ടികളെ തൊട്ടാണല്ലേ.
പതിനാല് രൂപ തൊട്ട് തുടങ്ങുന്നു. പൂജ്യം തൊട്ട് ഒരു പതിനാല് വയസ്സ് വരെ ഉള്ളത്.
എല്ലാ മോഡലും ഉണ്ട്. മോഡൽ ഇനി നിങ്ങൾക്ക് അറിയണത് നിങ്ങൾ ചോദിച്ചോളി കേട്ടോ. പിന്നെ നമ്മളെ പെൺകുട്ടികളെ ഡ്രസ്സ് ഇതാ, അതും പല മോഡലുണ്ട്. ഇവിടെ ഉള്ളതാട്ടോ നമ്മളിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാക്കിയൊക്കെ ഇതാ ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ കുട്ടികളതാണ്. അപ്പൊ ഇതൊക്കെ പാടെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തന്നാല് അത് ശരിയാകൂല. അപ്പൊ ഇവിടെ ഉള്ള ഒരു ഏകദേശം ഒരു ഡെമോ ആണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാക്കിയുള്ള എല്ലാ നിങ്ങളെ മനസ്സിലുള്ള സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഈ പെട്ടിയിലുണ്ടാവും. അതാണ് ചോദിച്ചാൽ മതി കേട്ടോ.
ചിലപ്പോൾ നമ്മൾ കാണിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ മനസ്സിലുള്ളത് നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ ഉണ്ട് എന്നാണ് നമ്മൾ നിങ്ങളോട് പറയണത്. അതും അത്രയും തുച്ഛമായ വിലയിലാണ് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ജെൻസിൻ്റെ ഏരിയക്ക് നമ്മൾ വന്നിക്കണ്. ഇതിപ്പോൾ നിവർത്തിയിട്ട് ഇപ്പം നമുക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു തരാനൊന്നും അറിയില്ല. നിങ്ങൾക്കറിയാലോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. കോട്ടൺ ആയാലും ഇനി എന്തൊക്കെയാണ് സിൽക്കായാലും
സിൽക്കായാലും എല്ലാ തരം ഫാബ്രിക്കും നിങ്ങൾക്ക് കിട്ടും.
പിന്നെ ബ്രാൻഡഡ് ആയാലും എല്ലാം ഉണ്ട്. ഈ ജംബോ വലിയത് ചെറിയത് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് നമ്മൾ വിചാരിച്ചു. അല്ലാതെ ഇപ്പോൾ ഇത് വെറുതെ രസത്തിന് വേണ്ടിയിട്ടെന്നതല്ല, നിങ്ങളെല്ലാവരും ഒരു ബിസിനസ് തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു സംഭവം പറഞ്ഞ. നമ്മൾ Gujarat ഇൽ നിന്ന്, Gujarat ഇൽ നിന്നല്ല, നമ്മളെ മലപ്പുറത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നിക്കണമെങ്കിൽ ഞമ്മക്കും എന്തെങ്കിലും മെച്ചമുണ്ടാവും, അതേപോലെ കാണുന്ന ഇങ്ങക്കും ഒരു മെച്ചം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഇത്രയും കരുതിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പൊ എന്തായാലും പിന്നെ ഇവർക്കും വേണം ആ മെച്ചം, എല്ലാവർക്കും വേണം മെച്ചം. അപ്പൊ എന്തായാലും ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തും തരും, പറഞ്ഞും തരും. ഇനി ഇവിടെ വന്ന് വണ്ടി ഇറങ്ങിയാൽ ഇവർ വന്ന് കൊണ്ടുപോകും ചോദിച്ചും.
പിക്കപ്പ് ഡ്രോപ്പും ഉണ്ട്.
യെസ്, അതിലും മീതെ എന്താ നിങ്ങൾക്ക് കിട്ടാനുള്ളത്? അപ്പൊ മക്കളെ നമ്മളിത് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ, അപ്പൊ മക്കളെ നമ്മൾ ഗൾഫിക്ക് പോകണമെന്ന് പറഞ്ഞാണ്ടാണ് വീഡിയോൻ്റെ ഫസ്റ്റ് ഉള്ളത്. ഇൻഷാല്ലാ നമ്മൾ ഗൾഫിക്ക് പോകും കേട്ടോ. അപ്പൊ നമ്മൾ Gujarat ഇലേക്കാണ് വന്നത്. അപ്പൊ ഇനി കമർത്താത്ത നോണ പറഞ്ഞ് എന്തിനാ ഞങ്ങളെ പറ്റിച്ചെന്നൊന്നും പറഞ്ഞുള്ള കമന്റ് ഇടല്ലേ, അതാട്ടോ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്നാ മക്കളെ നമ്മളെ മരുഭൂമിയിലെ മരുപ്പച്ചങ്ങളെ കാത്തൊക്കെ ഉണ്ടാവും. അതിൻ്റെ വീഡിയോ കൊണ്ട് നമ്മൾ ഇൻഷാല്ലാ വരാം. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.